ഹ്യൂമൻ ചാരിറ്റി ആൻഡ് കൾച്ചറൽ സെന്റർ മുണ്ടോക്ക് മാഹിയും ബ്ലഡ് ഡോണേഴ്സ് കേരള തലശ്ശേരി താലൂക്ക് കമ്മിറ്റിയും ചേർന്നൊരുക്കിയ ഏഴാമത് സന്നദ്ധ രക്തദാന ക്യാമ്പ് മാഹി ചീഫ് എഡ്യൂക്കേഷൻ ഓഫീസർ എം എം തനൂജ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും മധ്യവേനൽ അവധി സമയത്ത് കോളേജ് ക്യാമ്പസുകൾ അടഞ്ഞുകിടക്കുന്നതിന്റെ ഭാഗമായി രക്തദാന ക്യാമ്പുകൾ കിട്ടാതെ രക്തബാങ്കുകളിൽ രക്തത്തിന്റെ കുറവ് അനുഭവപ്പെടുന്ന അവസ്ഥ ഉണ്ടാക്കാറുണ്ട്. കടുത്ത വേനലിന്റെ ഭാഗമായി സ്വയം സന്നദ്ധമായ രക്തബാങ്കുകളിൽ എത്തി രക്തദാനം ചെയ്യുന്ന രക്തദാതാക്കളുടെ എണ്ണവും വളരെയധികം കുറവാണ്. മലബാർ ക്യാൻസർ സെന്ററിന്റെ ബ്ലഡ് സെന്ററിലെ രക്തക്ഷാമം പരിഹരിക്കുവാൻ കൂടിയാണ് ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ യുവത്വങ്ങൾക്ക് രക്തദാനം ഒരു ലഹരിയായി മാറട്ടെ എന്നും ഉദ്ഘാടക അഭിപ്രായപ്പെട്ടു.
ചാരിറ്റി ഗ്രൂപ്പിന്റെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ പങ്കെടുക്കാനും ഉദ്ഘാടനം ചെയ്യാനും സാധിച്ചതിൽ വളരെ സന്തോഷം. ഞാനും ആദ്യമായിട്ടാണ് ബ്ലഡ് ഡൊണേഷൻ നടത്തുന്നത്. എന്തായാലും ഇങ്ങനെയൊരു ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി മാറാൻ സാധിച്ചത് വലിയ സന്തോഷം.
ചടങ്ങിന് ഹ്യൂമൻ ചാരിറ്റി പ്രസിഡന്റ് സമീർ മഹമ്മൂദ് അധ്യക്ഷത വഹിച്ചു. M C C Blood Bank in charge Doctor Anju Kurup, B D K president P P Riyas Mahe എന്നിവർ ആശംസ അറിയിച്ചു. ഹ്യൂമൻ സെക്രട്ടറി അജിത പവിത്രൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് സനൂപ് അഷ്റഫ് നന്ദിയും പറഞ്ഞു. K Mammu, B D K state joint secretary Sameer Peringadi, Ahmed P K എന്നിവർ ക്യാമ്പ് സന്ദർശിച്ചു. ക്യാമ്പിൽ വെച്ച് കലാമല സ്കൂൾ മൂന്നാം തരം വിദ്യാർത്ഥിനി നന്ദിത വിനൂപ് കേശദാനം ചെയ്തു. മാഹി സിഇഒ തനുജ മുടി ഏറ്റുവാങ്ങി. ക്യാമ്പിന് ഷംസീർ പരിയാട്ട്, റയീസ് മാടപ്പിടിക, ഒ പി പ്രശാന്ത, പർവീസ്, അനില രമേശ്, സലാം മണ്ടോളി, ഗഫൂർ മണ്ടോളി, ലുബ്ന സമീർ, ഹാരിസ്, മജീഷ് ടി തപസ്യ, ഫയാദ്, വിനീഷ് വിജയൻ, ജിതിൻ, ഗിരീഷ് ഡി എസ്, സുജിത്ത്, ഷിഹാബ്, ഹാരിസ് എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പിൽ പങ്കെടുത്ത ഡോണേഴ്സിന് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഉപഹാരങ്ങൾ നൽകി.